എൻ്റെ പ്രിയ കൂട്ടുകാരെ, വന്നോളൂ, നമുക്കിന്ന് നല്ലൊരു ചിക്കൻ മന്തി ഉണ്ടാക്കാം എളുപ്പത്തിൽ.
അതിന് വേണ്ട ചിക്കനാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല കഴുകി നല്ല ബോണോടുകൂടിയുള്ള ചിക്കനാണ് ഇത്. ഈ പീസ് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് 4 സവോളയാണ്, അത് ഈ കനത്തിന് വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കമാണ്. അതും കഴുകി ഇതേപോലെ തന്നെ ഞാൻ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി 4 മാഗി ക്യൂബാണ്, അതും ഇതിനാവശ്യമാണ്. 4 കഴുകിയ പച്ചമുളക് 4 എണ്ണം, അത് കീറുകയൊന്നും വേണ്ട. അടുത്ത് നമുക്ക് വേണ്ടത് ഉണങ്ങിയ നാരങ്ങ, അത് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്കത് കട്ട് ചെയ്ത് അതിനകത്ത് ഇടേണ്ടതാണ്. 4 വെളുത്തുള്ളി, 3 വെളുത്തുള്ളി സോറി, അതും അതിനകത്ത് നമുക്ക് ചേർക്കേണ്ടതാണ്. നമുക്ക് ബട്ടർ വേണം. ബട്ടറിൻ്റെ ഒരു ഹാഫ് ബട്ടറാണ് ഞാൻ ഇതുപോലെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ അരിഞ്ഞ് ഇഞ്ചി ആണ്. ഞാൻ 4 ടൊമാറ്റോ ആണ് കഴുകി ബോയിൽ ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയും കളഞ്ഞ് കുരുവും കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചതാണ്. അടുത്ത് നമുക്ക് വേണ്ടത് ബേ ലീഫ് 2 എണ്ണം വേണം. ഇത് മന്തിയുടെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. മസാല പൗഡറ് ഞാനൊരു 2 ഗ്ലാസ് ബിരിയാണി അരി എടുത്തിട്ട് അത് കുതിർത്തു കഴുകി വാരി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, കടായി. ആ കടായിലേക്ക് ഞാൻ ചൂടായ ശേഷം ബട്ടർ ഇടുവാണ്. ആ ബട്ടർ നന്നായിട്ടത് മെൽറ്റാവണം. നല്ല തീ കൂട്ടിയിട്ട് അത് മെൽറ്റാവണം. മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഞാൻ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ചേർക്കുന്നു. തീ ശകലം കൂടെ ഞാൻ കൂട്ടിയിട്ടു. അത് നന്നായിട്ട് അതിൽ കിടന്ന് വേണം. ക്യാപ്സിക്കം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം അതിലേക്കിടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ ഇളക്കം മിക്സ് ചെയ്യുന്നു. ഉപ്പിടുന്നു. നിങ്ങൾ ഇതുപോലെ ചേർക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്താൽ മതി. ശകലം കൂടെ ഇടുന്നു ഉപ്പ്. നന്നായിട്ട് ഇളക്കുന്നു. ഇനി അതിലേക്ക് ചിക്കൻ മസാല എടുക്കുന്നു, മസാല ഇടുന്നു. 4 മസാല വേണം. ആ മസാല അതിലേക്ക് 4 സ്പൂൺ മസാല വേണം. അതിലേക്ക് 4 സ്പൂൺ മസാല ഇടുന്നു. നിങ്ങൾ എൻ്റെ ചാനലുകൾ കാണുന്നുണ്ടല്ലോ, ഒന്ന് ബെൽ ബട്ടൺ അമർത്തിയേക്കണം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് വരാൻ സാധിക്കത്തുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ സ്വാദിഷ്ടമായ ഒരു ഫുഡാണ്. അറബികൾ, സൗദിയിലൊക്കെ ഉള്ള എല്ലാ അറബികളും കഴിക്കുന്നതാണ്. ബേ ലീഫ്, ഇഞ്ചി അവരുടെ ഇഷ്ട ഭക്ഷണമാണിത്. നമ്മളതിലേക്ക് ചിക്കൻ ഇടുന്നു. എടുത്തു വച്ചിരിക്കുന്ന 3 വെളുത്തുള്ളി അതിലേക്കിടുന്നു. ടൊമാറ്റോ അതിലേക്ക് ഒഴിക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. പിന്നെ 4 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചാറിച്ച വെള്ളമാണ്, അതിലേക്ക് ഒഴിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നെ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരി, ബിരിയാണി അരി അതിലേക്കിടുന്നു. എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നു. ഇങ്ങനെ അടച്ച് വെക്കുന്നു. നോക്കുന്നു ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന്. അതുപോലെ തന്നെ ഞാനതിൽ നാരങ്ങ 2 എണ്ണം ഉണ്ടായിരുന്നു, അത് അതുപോലെ ഫോർക്ക് വെച്ച് കിഴിച്ച് അതിലേക്കിടുന്നു. മാഗി ക്യൂബ് അതിലേക്കിടുന്നു. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്കിടുന്നു. ഞാനതുപോലെ തന്നെ ചിക്കന് മസ്സാല പുരട്ടി മൈക്രോവേവിൽ വെക്കുന്നില്ല, അതുപോലെ ഫ്രൈ ചെയ്യുന്നില്ല. വളരെ വേഗത്തിലുള്ള മന്തി റെഡിയായിരിക്കുന്നു. ഇത് ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കുന്നു. നല്ല സ്വാദിഷ്ടമായ നല്ല മണമുള്ള ആവിയോടുകൂടി മന്തി.
റെഡിയായിരിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ ചോറൊക്കെ ഉണ്ണാൻ വലിയ മടിയാണല്ലോ. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ വേഗത്തിൽ എളുപ്പമാണ്. ഗസ്റ്റ് വീട്ടിൽ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ സ്വാദിഷ്ടമായ മന്തി റെഡി.